Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ അടുക്കളയിലെ കുറച്ച് നനച്ചുളിപ്പണിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ നല്ല ക്ലിയറായി കിട്ടാനുള്ള കുറച്ച് ടിപ്പും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. തലേന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളക്കടല ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയൊരു ക്യാരറ്റ് ചെറുതാക്കി മുറിച്ചതും പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നടു ചീന്തിയത്, പിന്നെ കുറച്ച് ഉപ്പും പിന്നെ അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിനയിലും കൂടി ഇട്ടിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു നമ്മൾ സാധാരണ കറുത്ത കടലേൻ്റെ മാതിരി ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ ഈ വെള്ളക്കടല. ഒരു രണ്ട് മൂന്ന് വിസിലുകൊണ്ട് തന്നെ അത് നന്നായി വെന്ത് കിട്ടിക്കോളും. പത്തിരിക്കും പിന്നെ നൂൽപുട്ടിനും വെള്ളപ്പത്തിനും എല്ലാത്തിനും നല്ല സൂട്ടായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. കടല കുക്കറിൽ റെഡിയായി വരുമ്പോഴേക്കും ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഉള്ളി, വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് അത് മൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കൂടാതെ കുറച്ച് ഉപ്പും കൂടി ചേർത്താൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെ അതാ ഞാൻ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഞാനിതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊന്നും ഫസ്റ്റിൽ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ വേറെ എന്താ വെച്ചാൽ നമ്മൾ ഗരം മസാലയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഒരു ഭയങ്കര ഒരു മസാലേൻ്റെ കുത്തൽ വരും ഗരം മസാലേൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ സ്പൈസസ് ഞാനിതിൽ ഇട്ട് കൊടുക്കാഞ്ഞത്. പിന്നെ അതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ നമ്മൾ മല്ലിപ്പൊടി ഉണ്ടല്ലോ വറുത്തെടുത്തിട്ടുള്ള അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അതാ നമ്മൾ പിന്നെ ആ കടല ഉണ്ടല്ലോ വേവിച്ച ആ കടലയിൽ നിന്ന് ഒരു ഒന്നൊന്നര ടീസ്പൂൺ അളവിൽ നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ കടല ആയതുകൊണ്ട് ഒത്തിരി വെള്ളം പോലെ ഉണ്ടാകും. അപ്പോൾ ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കടല ഒന്ന് അരച്ചെടുക്കുന്നത്. പിന്നെ ആ തക്കാളി നല്ലോണം ഒന്ന് വേവണം. അതിനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ മൊത്തത്തിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മൊത്തത്തിലൊന്ന് നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് ആ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കടല കൂടി ചേർക്കുകയാണ്. ഇവിടെ എനിക്കും കാക്കും കൂടി മാത്രമായതുകൊണ്ട് കേട്ടോ കുറച്ചെടുത്തത്. അപ്പോൾ കുറച്ച് കൂടുതൽ എടുക്കുകയാണ്, അതിനനുസരിച്ചിട്ട് പൊടിയും ഉപ്പും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ കടല വേവിക്കുമ്പോഴും ഈ ഉള്ളി വഴറ്റുമ്പോൾ ഒക്കെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ആ ഉപ്പിൻ്റെ കുറവുണ്ടാകും. അതുകൊണ്ടാണ് വീണ്ടും കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു കടലേൻ്റെ പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ആ മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളമായി പോകണ്ട കേട്ടോ, നമ്മൾ നോക്കി നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ അതാ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കുറേശ്ശെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള ഈ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ സമയത്ത് ഗരം മസാലേൻ്റെ കുത്തൽ കൂടുതലായി തോന്നിയിട്ടുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് ഈ വെജിറ്റബിൾ കറിയിലൊക്കെ ഗരം മസാല ഇടുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇടാൻ.
പിന്നെ അതിലേക്ക് ഞാൻ അപ്പോഴേക്കും ഒരു കുറച്ച് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ അതിൽ തേങ്ങേൻ്റെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ കുറച്ചും കൂടി ഗ്രേവി ഉണ്ടാവും, തേങ്ങാപ്പാലിനെക്കാട്ടും ഒരു തി തിക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തേങ്ങ അരച്ച് കൊടുത്തത്. അപ്പോൾ തേങ്ങാപ്പാലായാലും മതി കേട്ടോ. ഞാൻ സാധാരണ കടലക്കറി ഇങ്ങനെയല്ല കേട്ടോ വെക്കൽ, നമ്മൾ ആ കസൂരി മേത്തിയൊക്കെ ഇട്ടിട്ടാണ് വെക്കൽ. പിന്നെ ഇങ്ങനെ ഒരു റെസിപ്പി കണ്ടപ്പോൾ ചെയ്ത് നോക്കിയതാണ്. പിന്നെ അതാ അപ്പോഴേക്കും ഇതാ ഞാൻ രാവിലെ തന്നെ ആണല്ലോ ഇത് ഞാൻ കറി ഉണ്ടാക്കിയത്. ഇത് കൈപ്പത്തിരിയിലേക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇക്കാക്ക പോണതിന് മുന്നേ തന്നെ ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി അത് കൊണ്ടുപോകണതിന് മുന്നേ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അതാകുമ്പോൾ പിന്നെ അരി ഒക്കെ സെറ്റായി കിട്ടുമല്ലോ പത്തിരിക്കുള്ളത്. നമ്മൾ നോമ്പിനേക്കും ഇപ്പോൾ നോമ്പ് വരെയുള്ളേക്കും അങ്ങനെയൊക്കെ കൂടി കണക്കാക്കിയിട്ടാണ് കേട്ടോ പൊടിപ്പിച്ചെടുക്കുന്നത്. ഒരുവിധം നനച്ചുള്ളിപ്പണീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അടുക്കള ലാസ്റ്റിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ അടുക്കളയിലേക്ക് ആണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ദിവസമാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ല, അത്രക്കും പണിയുണ്ട് അടുക്കളയിൽ. എല്ലാം എടുത്ത് മാറ്റി തുടച്ച് തട്ടി പിന്നെ കഴുകി ഉണക്കിയൊക്കെ എടുത്ത് വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ എനിക്ക് ഒരൊറ്റ ദിവസം മതി കേട്ടോ. മുമ്പൊക്കെ ഞാൻ പറയില്ലേ, മക്കളുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെയാണ് ഞാൻ അടുക്കള ക്ലീനാക്കി എടുക്കൽ. പക്ഷേ ഇതിപ്പോൾ ഒറ്റക്കായതുകൊണ്ട് എല്ലാം കൂടി ഒന്നും പറ്റില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് ദിവസം ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അത് ഞാനിതാ ഷോക്കേസിലുള്ള പാത്രങ്ങളും പിന്നെ അതേപോലെ നമ്മൾ ഈ കടല അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു ഷോക്കേസില്ലേ, കടല അങ്ങനത്തെ പല വ്യഞ്ജനങ്ങളൊക്കെ കുപ്പിയിലാക്കി വെക്കുന്ന ആ ഒരു ഷോക്കേസും ആണ് കേട്ടോ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ അത് പാത്രങ്ങൾ കൂടുതലും നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രങ്ങളല്ല കേട്ടോ ആദ്യം തന്നെ ക്ലീനാക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയൊരു വട്ടത്തിലുള്ള പാത്രം എടുത്തത്. പിന്നെ അതിലേക്ക് നമ്മൾ പിന്നെ പാത്രം കഴുകുന്ന ലിക്വിഡാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് വെച്ചിട്ടൊന്ന് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് ആ ക്ലോറക്സ് ആണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അത് രണ്ടും ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മസ്റ്റ് ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നത്. ഇതേപോലെ അലൂമിനിയത്തിൻ്റെ പാത്രത്തിൽ ഒരിക്കലും നമ്മൾ ക്ലോറക്സോ ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു കളറ് മാറിയിട്ടുണ്ട് ഇനി ഈ പണിയൊക്കെ കഴിയുമ്പോഴേക്കും. പിന്നെ ഞാനത് ഈ ഇരുമ്പിൻ്റെ അല്ല സ്റ്റീലിൻ്റെ വൂളറില്ലേ ആ പാത്രം കഴുകുന്ന അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ച് കുറച്ച് സമയം എനിക്ക് അതിന്മേൽ മെനക്കെടേണ്ടി വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ പോയത്. എന്നാലും കുറച്ചൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് പിന്നെ കൈയൊക്കെ ഇടുമ്പോഴും വീണ്ടും ശ്രദ്ധിക്കണം നമ്മൾ. എല്ലാവരുടെ കൈയും ഒരേപോലെ ആയിരിക്കില്ല, ഗ്ലൗസ് ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഗ്ലൗസ് ഇവിടെ ഞാൻ കഴിഞ്ഞ ഞാനത്തെ പണിയുണ്ടല്ലോ അതിൽ പിന്നെ ഞാൻ ഈ ഗ്ലൗസ് എവിടെയാണ് വെച്ചതെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, കുറേ തിരഞ്ഞു നടന്ന്. പിന്നെ ഇനിയും സമയം പോക്കണ്ടേ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ ഇതേപോലെ ചെയ്യരുത്, കൈക്ക് പണി കിട്ടും. അപ്പോൾ എൻ്റേത് പിന്നെ വലിയൊരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. ക്ലോറക്സ് വെച്ചാൽ ഭയങ്കര കെമിക്കൽ സാധനമാണ്, അപ്പോൾ നമ്മളെ കൈയൊക്കെ നാശമായി പോകും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണേ. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ ചെയ്തിട്ട് വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ. പക്ഷേ എനിക്ക് അതിവിടെ കാണാതായതുകൊണ്ടാണ് ഏതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ടാവും. എനിക്ക് പിന്നെ ഒരുപാട് സമയം തിരഞ്ഞെടുക്കാനുള്ളൊരിതുമില്ല.
അപ്പോൾ പിന്നെ ഞാൻ നമ്മൾ ആ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഈ കപ്പ് പിന്നെ ബൗളുകൾ അതെല്ലാം ഞാൻ ആ വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അങ്ങനെ വെക്കും കേട്ടോ. അങ്ങനെയൊക്കെ കുറച്ച് സമയം മുക്കി വെക്കുമ്പോഴാണ് ആ കപ്പിലൊക്കെ ഉള്ള ചായക്കറയും പിന്നെ അതേപോലെ ബൗളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അടിഭാഗത്തൊക്കെ കറ ചിലപ്പോൾ ഉണ്ടാവും ചില സമയത്ത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ കുറേ സമയം കുതിർക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്ലീനായി കിട്ടും. ഈ പാത്രങ്ങളൊന്നും ഞാൻ എപ്പോഴും എടുക്കൽ തന്നെയില്ല. ചിലപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ ഒരു അഞ്ചാറോ പ്രാവശ്യം എടുത്തെങ്കിലേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ മാത്രമാണ് കേട്ടോ അത് എടുക്കുക, ഇത്രയും സാധനങ്ങൾ. അപ്പോൾ ഈ നനച്ചുള്ളി സമയത്താണല്ലോ നമ്മൾ വീണ്ടും ഇതൊക്കെ എന്തായാലും എത്ര അടച്ചിട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഉള്ളിലൊക്കെ എന്തായാലും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നനച്ചുള്ളിൻ്റെ പരിപാടി ഉള്ളതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാം കേട്ടോ. കാരണം എല്ലാം എന്താ പറയുക, ഒരു എന്താ പറയുക മൊട്ടുസൂചി മുതൽ ചീർപ്പ് വരെ എന്ന് പറയല്ല, അങ്ങനത്തെ അത്രയും എന്താ പറയുക ഉപമ പെട്ടെന്ന് എനിക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയും പിന്നെ സാധനങ്ങൾ നമ്മൾ കഴുകിയെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ് മനസ്സിന്. പിന്നെ വീട് മൊത്തത്തിലൊന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യുമല്ലോ. പണ്ടൊക്കെ അതിനില്ലേ നമ്മൾ ഈ വിരുന്നാർക്ക് വേണ്ടിയിട്ട് എന്നുള്ള പറഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ മാറ്റി വെക്കൽ. ഇപ്പം എല്ലാവരും പറയുക എല്ലാ പാത്രങ്ങളും നമ്മളെപ്പോഴും ഉപയോഗിക്കണം എന്നാണ്. പക്ഷേ നമ്മളെപ്പോഴും അത് എല്ലാവരും പറയുന്നത് കേട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ പാത്രങ്ങൾ അത് തന്നെ നമ്മൾ ഡെയിലി യൂസിന് ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. ആരെങ്കിലും വരുന്ന സമയത്ത് നമ്മളെ പാത്രങ്ങളൊക്കെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പാത്രങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാ പാത്രവും ഒന്നും എടുത്ത് ഇങ്ങനെ നാശമാക്കുകയും ചെയ്യരുത്. കപ്പുകളും ബൗളുകളൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ആ വെള്ളത്തിലേക്ക് ഞാൻ പ്ലേറ്റുകളാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അതും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. പിന്നെ ഇതാ ഈ പ്ലേറ്റിൻ്റെ അടിയിൽ ഇതേപോലെ ഇങ്ങനെ ഈ ഒരു മടക്ക് മടക്ക് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലൊക്കെ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മളെ സ്ക്രബ്ബർ വെച്ചൊന്ന് ഒന്നൊന്ന് ടച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ആ ചളിയൊക്കെ ഉണ്ടെങ്കിൽ ഇളകി കിട്ടും. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ആ കഴുകിയെടുത്ത് ഉണക്കി വെച്ചിരിക്കുമ്പോൾ സമയത്ത് തന്നെ ഈ ഈ ഇതുണ്ടല്ലോ മടക്കുകളിലൊന്നും നമ്മൾ അഴുക്കിങ്ങനെ പറ്റി പിടിച്ച് കാണൂല ചില സമയത്ത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതേപോലത്തെ സമയത്തോ അല്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഉപയോഗിച്ച് അപ്പം തന്നെ ഒന്ന് നോക്കിയിട്ട് ഇതേപോലെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ട് ആ അടിഭാഗം ഒന്ന് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ പോയി കിട്ടും. പിന്നെ അത് ആ പ്ലേറ്റൊക്കെ കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് ട്രേകളുണ്ട് ഇനി ഫൈബറിൻ്റെയും പിന്നെ അതേപോലെ സ്റ്റീലിൻ്റെയും അങ്ങനത്തെ ഒക്കെ അതൊക്കെ ആ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓരോരോ പാത്രങ്ങളായിട്ടാണ് കഴുകിയെടുക്കുന്നത്. ഇത് ആദ്യം പാത്രത്തിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണല്ലോ. ബാക്കിയുള്ള വലിയ വലിയ പാത്രങ്ങളും പിന്നെ ചുമര് കബോർഡ് അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ എനിക്ക് തോന്നുന്നു അത്ര വലിയൊരു പണി ഉണ്ടാവില്ല എന്ന്. ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളും സാധനങ്ങളും പൊട്ടാതെ വൃത്തിയാക്കി എടുത്ത് ഒരു ഭാഗത്ത് എത്തിച്ചാൽ മാത്രമേ സമാധാനം ഉണ്ടാവുകയുള്ളൂ. പാത്രങ്ങൾ ഒരു മുക്കാൽ ഭാഗം കഴുകി വെയിലത്ത് വെച്ചതിന് ശേഷം ഞാൻ വേഗം പിന്നെ നമ്മളാ കുപ്പികളൊക്കെ വെക്കുന്ന ആ ഒരു ഷോക്കേസാണ് കേട്ടോ ഇനി ക്ലീനാക്കി എടുക്കുന്നത്. ആദ്യം അതിലത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കടല ചെറുപയർ അങ്ങനത്തെ ഗ്രോസറിയൊക്കെ വെക്കുന്ന ആ ഒരു ഷോക്കേസാണ് കേട്ടോ. പിന്നെ ആ ഭാഗത്ത് ഗ്ലാസും പിന്നെ ഈ മിക്സിൻ്റെ ജാറുകളൊക്കെ ഞാൻ വെക്കലുണ്ട്. ഗ്ലാസ് വെച്ചാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണമല്ല, അല്ലാതെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഗ്ലാസ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് അതും എല്ലാം ഒന്ന് മാറ്റിയിട്ട് ആദ്യം ഒന്ന് തട്ടി വൃത്തിയാക്കി പിന്നെ അതൊന്ന് തുടച്ചെടുക്കുക ചെയ്യുന്നത്. തുടച്ചെടുക്കലും തട്ടലും അത് അത്ര വലിയൊരു വലിയൊരു പണിയില്ല കേട്ടോ. പാത്രങ്ങളൊന്ന് കഴുകി എടുത്ത് യഥാസ്ഥാനത്തേക്ക് തിരിച്ച് കൊണ്ടുവെക്കുക എന്ന് പറയുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പിന്നെ ഒന്ന് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളിതൊക്കെ തന്നെ എടുക്കണ്ടേ. ആ ഷോക്കേസത്തെ പൊടിയൊക്കെ തട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മൾ സാധാരണ ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു ലിക്വിഡില്ലേ, അത് വെച്ചിട്ട് തന്നെയാണ് ഇത് ഈ ഗ്ലാസ്സുകളും ക്ലീനാക്കി എടുക്കുന്നത്. പിന്നെ ആ ഞാൻ മുമ്പ് കാണിച്ചിട്ടില്ലേ സുർക്ക, പിന്നെ അതേപോലെ നമ്മൾ പാത്രം കഴുകണ ആ ഒരു ലിക്വിഡ്, പിന്നെ കുറച്ച് സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ഇതില്ലേ തുണിയിൽ മുക്കുന്ന കംഫർട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ അത് സ്പ്രേ ചെയ്തിട്ടാണ് വൃത്തിയാക്കി എടുക്കൽ. പിന്നെ ഇതാ ഇപ്പോൾ കണ്ടില്ല അടുക്കളേൻ്റെ ഒരു കോലം. ഉച്ചക്കലേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ അടുക്കളേൻ്റെ ഈ ഷോക്കേസിൻ്റെ ഉള്ളിലുണ്ട് ഇനി. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കുറേ തരം തിരിച്ചിട്ട് മാറ്റേണ്ടത് മാറ്റണം, ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കണം, അങ്ങനെയൊക്കെ സെക്ഷനാക്കി വെക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ കുപ്പികളൊന്നും ഞാൻ കഴുകാൻ എടുത്തിട്ടില്ല, ഒന്ന് നനഞ്ഞ തുണി വെച്ച് തുടച്ചിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ കുപ്പിയൊക്കെ കഴുകി സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി അതിലേക്ക് വെച്ചതാണ്. പിന്നെ അത് വീണ്ടും വീണ്ടും അത് കഴുകി എടുക്കണ്ടല്ലോ, അത് തുടച്ചെടുത്ത് പിന്നെ അതാ നമ്മളെ പാത്രങ്ങൾ വെക്കുന്ന ആ ഒരു ഷോക്കേസും കൂടി ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ അടുക്കള നന്നാക്കുന്ന സമയത്ത് ഈ ഭാഗം പൊളിച്ചിട്ടില്ലേന് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ കബോർഡ് വെച്ച സമയത്തുള്ള ആ ഒരു ഗ്ലാസ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ആ കൗണ്ടർ ടോപ്പിൻ്റെ ഡോറൊക്കെ അതിനല്ലോ അതൊക്കെ പൊളിച്ച് മാറ്റി. പിന്നെ ഇത് മാത്രം അങ്ങനെ അവിടെ അങ്ങനെ വെച്ചാണ്. ഇതും പിന്നെ നല്ലൊരു ഏരിയയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാത്ത പെട്ടെന്ന് ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതലും ഞാനിവിടെ വെക്കൽ. ഇനിയിപ്പോൾ അതാ പിന്നെ അതേ ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ ഉള്ളിലും ഗ്ലാസ്സിലൊക്കെ തുടച്ചെടുക്കുന്നത്. പിന്നെ അതാ ആ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടി എടുത്തിട്ട് കുറേ ഉപയോഗിക്കാത്ത സാധനങ്ങളുണ്ട്. ഉപയോഗിക്കാത്ത വെച്ചാൽ തീരെ ഒഴിവാക്കിയതും വേണ്ടാത്തതുമല്ല, അങ്ങനത്തെ ഉണ്ടാവില്ല നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കാത്തൊക്കെ, അങ്ങനത്തെ ഒക്കെ ഞാൻ ആ കാർഡ്ബോർഡ് പെട്ടിയിലൊക്കെ ആക്കിയിട്ട് ആ സ്ഥലം ഒന്ന് ഒഴിവാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് ആ കട്ടിംഗ് ബോർഡ്, പിന്നെ അതേപോലെ ഫ്ലാസ്ക്കാണ്, അത് വലിയ ചൂട് നിൽക്കാത്തൊരു ഫ്ലാസ്ക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഉണ്ട് ഇനി, അത് ഉണ്ണിയപ്പമൊന്നും ചുടലൊന്നുമില്ല കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെതാണ്. അത് എപ്പോഴോ ഒരു സമയത്ത് ഞാൻ എവിടെയോ വാങ്ങാൻ പോയ എന്താ സാധനം വാങ്ങാൻ പോയ സമയത്ത് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ അതാ ബേബിത്ത തന്ന വെജിറ്റബിൾസ് ഒക്കെ മുറിക്കുന്ന ഒരു കട്ടറാണ് കേട്ടോ അത്. പക്ഷെ അത് ഞാനൊന്നും ഉപയോഗിക്കലൊന്നുമില്ല, അത് ഞാൻ പിന്നെ വെറുതെ അങ്ങനെ അവിടെ വെച്ചേച്ചെന്നല്ലാതെ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വെറുതെ വെറുതെ സാധനങ്ങൾ അവിടെ ഇങ്ങനെ കൂട്ടം കൂടി കിടക്കുമല്ലോ നമ്മൾ അടുക്കളയിൽ സ്ഥലം മുടക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇത് എപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുമ്പോഴും ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ മാറ്റാൻ. ഉണ്ണിയപ്പച്ചട്ടി പോലെ തന്നെ വാങ്ങിയതാണ് ഈ ഇതേപോലെ നമ്മൾ പാലപ്പം വെള്ളപ്പം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ചുടുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ അതിൽ ചുടുന്നത്. പിന്നെ എല്ലാ സ്ഥലത്തും എല്ലാവരും ഇങ്ങനെ ഇതിൽ ഉപയോഗിക്കുന്ന കണ്ടപ്പോൾ ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. എനിക്ക് ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെയാണ് ഈ വെള്ളപ്പം ചുടാനൊക്കെ ഇഷ്ടം. പിന്നെ അതേപോലെ തന്നെ ഒരു സാധനമാണ് ഇത്, വേണാനും വേണ്ടാനും അങ്ങനത്തെ ഒരു ഐറ്റംസ് ഉണ്ടാവില്ല, അതിൽ പെട്ടാട്ടോ അത്.
അതാ ഈ ചിരട്ടപ്പുട്ട്. ഇത് ഞാൻ തീരെ ഉപയോഗിച്ചില്ല കേട്ടോ. അത് ഇക്കാക്ക എപ്പോഴോ ഒന്ന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ അധികം ആൾക്കാരും ഇതിൽ ഉപയോഗിക്കുന്നത് കാണാം കേട്ടോ. പക്ഷേ എനിക്കെന്തോ അത് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് സാധാരണ നമ്മളെ പുട്ടും കുറ്റിയിൽ പുട്ട് ചുടുന്ന കേട്ടോ ഇഷ്ടം. പിന്നെ എന്നാൾ ഞാൻ എന്തോ ഒരു സ്പെഷ്യൽ പുട്ട് ചുട്ട സമയത്താണ് കേട്ടോ എടുത്തത്. ഇതാ എൻ്റെ ബേബിൻ്റെ ടോയാണ് കേട്ടോ അത്. ഇങ്ങനത്തത് കുറേ ഉണ്ടാവും കേട്ടോ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇതാ കുറേ കാലം മുമ്പ് കാക്ക ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അടിപൊളി കത്തിയാണ് കേട്ടോ. അടിപൊളി മൂർച്ചാണ്. പക്ഷെ അത് പിന്നെ കുറേ കാലം ഉപയോഗിക്കാതായി. പിന്നെ മറ്റേ കത്തി കിട്ടിയപ്പോൾ പിന്നെ ഇതും സൈഡായതാട്ടോ. അതും ഇപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇതിപ്പോൾ സാധനമൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റുമ്പോൾ കിട്ടിയതാണ്. പിന്നെ അതാ ഇത് നമ്മളെ മോപ്പിൻ്റെ ഈ സ്പിൻ മോപ്പിൻ്റെ മറ്റേ എക്സ്ട്രാ ഉള്ളൊരു ആ സാധനമാണ് കേട്ടോ അത്. നനച്ചുള്ളി സമയത്ത് നമ്മൾ അടുക്കളയിൽ മാത്രമല്ല ഡീക്ലട്ടറിങ്, പിന്നെ നമ്മൾ അലമാരിയിലും പിന്നെ അതേപോലെ നമ്മളെ കബോർഡിൻ്റെ മേലൊക്കെ അതേപോലെ കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ. നമുക്ക് വേണം എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി വെക്കുന്ന, പക്ഷെ നമ്മളായിട്ട് ഉപയോഗിക്കുകയില്ല. എപ്പോഴെങ്കിലും വേണമെന്ന് വിചാരിച്ച് അങ്ങനെ വെക്കുന്ന സാധനങ്ങൾ ഇതേപോലെ കാർഡ്ബോർഡ് ബോക്സിലാക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലും സേഫായിട്ടുള്ള സ്ഥലത്ത് വെച്ചാൽ കുറഞ്ഞ സ്ഥലമൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ഈ സാധനങ്ങൾ മാറ്റിയാൽ തന്നെ കുറേ സ്ഥലം കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബാക്കി ക്ലീനിങ് വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.